എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് നോക്കുന്നത് രോഗങ്ങളും രോഗകാരികളും എന്ന ഭാഗമാണ്. മഞ്ഞപ്പിത്തം മഞ്ഞപ്പിത്തം എന്ന രോഗം പരത്തുന്ന രോഗകാരി ഫ്ലാവി വൈറസാണ്. ഫ്ലാവി വൈറസാണ് മഞ്ഞപ്പിത്തം, അതായത് യെല്ലോ ഫീവർ പരത്തുന്നത്. ഡെങ്കിപ്പനി ഡെങ്കിപ്പനി പരത്തുന്നത് ഡെങ്കി വൈറസ് അല്ലെങ്കിൽ ആൽഫ വൈറസ് അല്ലെങ്കിൽ arbo virus. Dengue virus, alpha virus, arbo virus ഇവയാണ് ഡെങ്കിപ്പനി പരത്തുന്നത്. ഇപ്പോൾ യെല്ലോ ഫീവർ മഞ്ഞപ്പിത്തം പരത്തുന്നത് ഫ്ലാവി വൈറസ്. ഡെങ്കിപ്പനി പരത്തുന്നത് പരത്തുന്ന രോഗകാരി ഡെങ്കി വൈറസ് അല്ലെങ്കിൽ ആൽഫ വൈറസ്, അർബോ വൈറസ്. അടുത്തത് സാർസ്. സാർസ് പരത്തുന്നത് സാർസ് വൈറസാണ്. സാർസ് പരത്തുന്ന രോഗകാരി സാർസ് വൈറസാണ്. പോളിയോ പോളിയോയുടെ രോഗകാരി പോളിയോ വൈറസാണ്. പോളിയോ രോഗത്തിൻ്റെ രോഗകാരി പോളിയോ വൈറസാണ്. എയ്ഡ്സ് എച്ച് ഐ വി വൈറസാണ്. എയ്ഡ്സ് രോഗത്തിൻ്റെ രോഗകാരി എച്ച് ഐ വി വൈറസാണ്. മുണ്ടിനീര് മുണ്ടിനീര് പരത്തുന്നത് മംസ് വൈറസാണ് അല്ലെങ്കിൽ പാരാമിക്സോ വൈറസ്. മംസ് വൈറസ് അല്ലെങ്കിൽ പാരാമിക്സോ വൈറസാണ് മുണ്ടിനീര്, അതായത് മംസ് പരത്തുന്നത്. മുണ്ടിനീര് അല്ലെങ്കിൽ മംസ് പരത്തുന്നത് മംസ് വൈറസ് അല്ലെങ്കിൽ പാരാമിക്സോ വൈറസ്. അടുത്തത് മീസിൽസ്, അതായത് അഞ്ചാം പനി. മീസിൽസ് പരത്തുന്നത് മീസിൽസ് വൈറസ് അല്ലെങ്കിൽ റൂബിയോള വൈറസ്. മീസിൽസ് വൈറസ് അല്ലെങ്കിൽ റൂബിയോള വൈറസാണ് മീസിൽസ് എന്ന രോഗം, അതായത് അഞ്ചാം പനി എന്ന രോഗം പരത്തുന്നത്. ചിക്കൻ ഗുനിയ ചിക്കൻ ഗുനിയ ചിക്ക് വി വൈറസാണ്. ചിക്ക് വി വൈറസ് ചിക്കൻ ഗുനിയ പരത്തുന്ന രോഗകാരിയാണ് Chik V virus. C H I V K space V, Chik Chik V വൈറസാണ് chicken ഗുനിയ പരത്തുന്നത്. ഹെപ്പറ്റൈറ്റിസ് ഹെപ്പറ്റൈറ്റിസ് പരത്തുന്നത് ഹെപ്പറ്റൈറ്റിസ് വൈറസ് തന്നെയാണ്. ഹെപ്പറ്റൈറ്റിസ് രോഗം പരത്തുന്നത് ഹെപ്പറ്റൈറ്റിസ് വൈറസാണ്. ഇൻഫ്ലുവൻസ, അതായത് പകർച്ചപ്പനി, അത് ഇൻഫ്ലുവൻസ വൈറസാണ്. എബോള എബോള പരത്തുന്ന വൈറസ് സെയ്റ എബോള വൈറസാണ്. Zaire Ebola virus Zaire Ebola വൈറസാണ് Ebola പരത്തുന്നത്. ഇതിൽ മിക്ക അസുഖങ്ങളുടെയും രോഗകാരികൾ അതിൻ്റെ പേര് കൂടി തന്നെയാണ്. അതല്ലാത്തത് കൊണ്ട് അതുകൊണ്ടാണ് ഈ രോഗങ്ങളും രോഗകാരികളും നമ്മൾ ചർച്ച ചെയ്തത്. ഒരിക്കൽ കൂടി പറയാം: ഡെങ്കിപ്പനി dengue virus, alpha virus, arbo virus. Yellow fever മഞ്ഞ മഞ്ഞപ്പിത്തം flavi virus, SARS SARS virus, polio polio virus, AIDS H I V virus, മുണ്ടുനീര് അല്ലെങ്കിൽ മംസ് മംസ് വൈറസും പാരാമിക്സോ വൈറസുമാണ്. മിസീൽസ് അഞ്ചാം പനി, അത് മീസിൽസ് വൈറസ് അല്ലെങ്കിൽ റുബിയോള വൈറസാണ്. ചിക്കൻ ഗുനിയ ചിക്ക് വി വൈറസാണ്. ചിക്കൻ പോക്സ് അത് പറഞ്ഞില്ലായിരുന്നു. ചിക്കൻ പോക്സ് വെരിസെല്ല സോസ്റ്റർ ആണ്. വെരിസെല്ല സോസ്റ്റർ ചിക്കൻ പോക്സ് വരുത്തുന്നത് വെരിസെല്ല സോസ്റ്റർ ആണ്. ഹെപ്പറ്റൈറ്റിസ് വരുത്തുന്നത് ഹെപ്പറ്റൈറ്റിസ് വൈറസാണ്. ഇൻഫ്ലുവൻസ, അതായത് പകർച്ചപ്പനി വരുത്തുന്നത് ഇൻഫ്ലുവൻസ വൈറസാണ്. എബോള എബോള പരത്തുന്നത് സൈറ എബോള വൈറസാണ്. പകർച്ച വ്യാധികൾ, അതായത് രോഗങ്ങളും അത് പരത്തുന്ന രോഗകാരികളും ആരൊക്കെയാണെന്നാണ് ചർച്ച ചെയ്തത്. Thank you.